ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഈശോ തിരുവചനത്തിലൂടെ നമ്മൾ ഓരോരുത്തരോടും ചോദിക്കുന്ന ഒരു വചനമുണ്ട്, നിങ്ങൾ ഹൃദയത്തിൽ തിന്മ വിചാരിക്കുന്നത് എന്തുകൊണ്ട്? നമ്മുടെ ഹൃദയ വിചാരങ്ങൾ അറിയുന്ന ഈശോ ഓരോ ചിന്ത നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുമ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണത്, നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങൾ എന്ത് വിചാരിക്കുന്നു? പലപ്പോഴും ഓരോ നന്മയും തിന്മയും ഉടലെടുക്കുന്നത് ചിന്തയിൽ നിന്നാണ്. ആ ചിന്തയാകട്ടെ നമ്മൾ ചിന്തിക്കുന്ന രീതിക്കനുസരിച്ച്, നമ്മുടെ പഴയകാല ചിന്തകൾക്കനുസരിച്ച് തന്നെയാണ് പുതിയ ചിന്തകളും നമ്മളിലേക്ക് കടന്നു വരുന്നത്. അപൂർവം ചില നിമിഷങ്ങളിൽ പ്രാർത്ഥനകളോ അല്ലെങ്കിൽ സ്വയം പ്രാർത്ഥിക്കുമ്പോഴോ ധ്യാനം കൂടുമ്പോഴോ മനഃശാസ്ത്രപരമായ അല്ലെങ്കിൽ മോട്ടിവേഷണൽ ടോക്കുകൾ കേൾക്കുമ്പോഴോ ഒക്കെ നമ്മളുടെ ചിന്തയിൽ ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ടാകും. ഒരു കാര്യം മാത്രം നമ്മൾ എപ്പോഴും മനസ്സിൽ വിചാരിക്കാൻ ശ്രമിച്ചാൽ, ഞാൻ ചിന്തിക്കുന്നത് എന്തെന്ന് എൻ്റെ ദൈവം അറിയുന്നു, എൻ്റെ ചിന്തകൾ പോലും അവിടുന്ന് നിന്ന് മറഞ്ഞിരിക്കുന്നില്ല എന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ തിന്മ നിരൂപിക്കുവാൻ, തിന്മ ചിന്തിക്കുവാൻ നമുക്ക് കഴിയാതെ വരും. കാരണം ആരും കണ്ടില്ലെങ്കിലും അത് ഈശോ കാണുന്നുണ്ട്. നമ്മൾ പലപ്പോഴും അങ്ങനെയല്ലേ? നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ ബെഡ്റൂം ആകട്ടെ, നമ്മുടെ റൂമുകളൊക്കെ ആവട്ടെ, ഒരുപാട് തുണിയും പലപ്പോഴും മാറാലകളും ഉപയോഗിച്ച വസ്ത്രങ്ങളും ചെരുപ്പുകളും അവിടെ ഇവിടെയായിട്ട് ഇങ്ങനെ ചിതറിക്കിടക്കും. എന്നാൽ ആരെങ്കിലും നമ്മുടെ വീട്ടിലേക്ക് വരുന്നു എന്ന് നമ്മൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളതെല്ലാം ക്രമമായി അടുക്കി പെറുക്കി ഓരോന്നിനെയും അതിൻ്റേതായ സ്ഥാനത്ത് ക്രമീകരിക്കും. അതുപോലെ തന്നെയാണ് നമ്മുടെ ചിന്തകളും. നമ്മുടെ ചിന്തകൾ നമ്മൾ മനസ്സിൽ ചിന്തിക്കുന്നത് എന്താണെന്ന് ഒരാൾക്കറിയാൻ കഴിയുമെങ്കിൽ ആ ആളുടെ മുൻപിൽ നമ്മൾ വളരെ വ്യക്തതയോടുകൂടി ചിന്തിക്കാൻ ശ്രമിക്കും. കഴിഞ്ഞ ദിവസം ടീച്ചർ പോസ്റ്റിൽ ജോലിക്ക് വേണ്ടിയിട്ട് ഒരു പെൺകുട്ടി എന്നെ കാണാൻ വന്നു. അപ്പോൾ ഞാൻ അവളോട് ചോദിച്ചു, എന്തൊക്കെയാണ് നീ ചെയ്തുകൊണ്ടിരിക്കുന്നത്, എന്തൊക്കെയാണ് നിൻ്റെ ഹോബി, എന്താണ് നിൻ്റെ വിദ്യാഭ്യാസം? വിദ്യാഭ്യാസം B S C zoology, chemistry, physics, അങ്ങനെ ട്രിപ്പിൾ മെയിനാണ്. അഗ്രികൾച്ചറിലും ഒരു ഡിപ്ലോമ ബിരുദമുണ്ട്.
എന്താണ് നിന്റെ ജോലി ഇതുവരെ ചെയ്തുകൊണ്ടിരുന്നത്? അപ്പോൾ ആ പെൺകുട്ടി, വെറും ഇരുപത് വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടി പറഞ്ഞു, ഞാനൊരു മെൻ്റലിസ്റ്റാണ്. അപ്പോൾ ഞാൻ അവളോട് ചോദിച്ചു, ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് നീ മെൻ്റലിസം പ്രാക്ടീസ് ചെയ്തത്? അങ്ങനെയുള്ള എത്ര ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇന്ത്യയിലുണ്ട്? അപ്പോൾ അവൾ എന്നോട് മറുപടി പറഞ്ഞു, ഞാൻ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിലും പോയിട്ടില്ല, യൂട്യൂബിലൊക്കെ കണ്ട് ഞാനങ്ങ് പ്രാക്ടീസ് ചെയ്ത് സ്റ്റേജിൽ കയറി. അപ്പോൾ ഞാൻ ആ കുട്ടിയോട് പറഞ്ഞു, കുട്ടി, നീ പോകുന്ന വഴി അത്ര നല്ലതെന്ന് എനിക്ക് തോന്നുന്നതില്ല. നിന്റെ ഇൻട്രസ്റ്റിനും നിന്റെ വിദ്യാഭ്യാസത്തിനും ഇണങ്ങിയ ഒരു ജോലി തരാൻ എനിക്കും ആവില്ല. പക്ഷേ ഈ മെൻ്റലിസം എന്നത് നിന്റെ ഊഹങ്ങൾ കൊണ്ടും നിന്റെ പ്ലാനുകൾ കൊണ്ടും നടത്തപ്പെടേണ്ട ഒന്നല്ല. മറ്റുള്ളവർ ചിന്തിക്കുന്നത് എന്ത് എന്ന് കണ്ടുപിടിക്കുക എന്നത് നിന്റെ ഈ പ്രായത്തിൽ നിനക്ക് സാധ്യമാണെങ്കിൽ അതിനനുസരിച്ചുള്ള പ്രശ്നങ്ങളും നിന്നെ തേടി വരും. അതുകൊണ്ട് കുറച്ചുകൂടി പ്രായവും പക്വതയും ഏതെങ്കിലും ഒരു നല്ല ഗുരുവിൻ്റെ കീഴിൽ അഭ്യസിച്ചതിന് ശേഷവും മാത്രം ഇതൊക്കെ പ്രാക്ടീസ് ചെയ്യൂ എന്ന് ഞാൻ അവളോട് പറഞ്ഞു. ജീവിതത്തിൽ എപ്പോഴും അങ്ങനെയാണ്. നമുക്കൊന്ന് മൈൻഡ്ഫുള്ളായിട്ട് ചിന്തിക്കാൻ കഴിയുകയാണെങ്കിൽ എൻ്റെ മുറി പോലെയോ എൻ്റെ ഓഫീസ് പോലെയോ അല്ല, അതിലേറെ മനോഹരമായിട്ട് എൻ്റെ മനസ്സ് ഒന്ന് ശുദ്ധമായിരിക്കണമെന്ന് ആഗ്രഹിക്കാൻ തുടങ്ങിയാൽ അപ്പോൾ തന്നെ നമ്മുടെ തിന്മ നിരൂപിക്കുന്ന സ്വഭാവത്തിൽ നിന്നും നമുക്ക് മാറ്റം വരും. ഈശോയുടെ സന്നിധിയിൽ കരങ്ങൾ നെഞ്ചോട് തേ ചേർത്ത് വെച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഞാൻ ഉരുവാകുന്നതിന് മുൻപേ എൻ്റെ അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് തന്നെ നീ എന്നെ അറിഞ്ഞു, നീ എന്നെ വിശുദ്ധീകരിച്ചു, നീ എന്നെ പേര് ചൊല്ലി വിളിച്ചു. എൻ്റെ നാഥ, ഞാൻ ചിന്തിക്കുന്നതും ഞാൻ മനസ്സിലോർക്കുന്നതുമെല്ലാം നിനക്കറിയാമെന്ന് എനിക്കറിയാം. ആ ഒരു അറിവ് എൻ്റെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷാർദ്ധത്തിലും എന്നിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ ഒരു ഡയാലിസിസ് പോലെ എൻ്റെ മനസ്സ് ശുദ്ധിയാക്കപ്പെടുമെന്ന് ഞാൻ അറിയുന്നു. ഈശോയെ, ഈ ഒരു ദിവസം എൻ്റെ മനസ്സിലൂടെ നല്ല ചിന്തകൾ മാത്രം കടന്നു പോകാൻ, അതിന് മാത്രം അനുവദിക്കാനുള്ള കൃപ നീ എൻ്റെ ജീവിതത്തിന് തരണമേ. ആമേൻ.